മടത്തറയിൽ മെഡിക്കൽ സ്റ്റോറിൽ മോഷണവും തൊട്ടടുത്തുള്ള തുണിക്കടയിൽ മോഷണശ്രമവും നടത്തിയ മോഷ്ടാവ് പണം അപഹരിച്ചു. കഴിഞ്ഞ 1.5 മാസം മുൻപ് മടത്തറയിലെ എസ്ബിഐയുടെ എടിഎമ്മിൽ കവർച്ചാശ്രമം നടന്നതിന്റെ തൊട്ടടുത്തായിട്ടാണ് വീണ്ടും മോഷണം നടന്നിരിക്കുന്നത്. മടത്തറയിൽ പ്രവർത്തിക്കുന്ന ആശ്വാസ് മെഡിക്കൽ സ്റ്റോറിൽ മോഷണവും തൊട്ടടുത്തുള്ള റെഡ് റോസ് എന്ന തുണിക്കടയിൽ മോഷണശ്രമവുമാണ് കഴിഞ്ഞ ദിവസം രാത്രി നടന്നത്. മെഡിക്കൽ സ്റ്റോറിന്റെ മുൻവശത്തെ ഒരു വശം പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മെഡിക്കൽ സ്റ്റോറിന്റെ മേശയിലും വഞ്ചിയിലും സൂക്ഷിച്ചിരുന്ന 3000-ത്തോളം രൂപ മോഷ്ടാവ് കവർന്നു. സമാനമായ രീതിയിൽ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന തുണിക്കടയുടെ മുൻവശത്തെ ഗ്ലാസിന്റെ ഡോറിന്റെ പൂട്ട് മോഷ്ടാവ് പൊളിച്ചു. എന്നാൽ കടയ്ക്കുള്ളിൽ കയറാൻ കഴിഞ്ഞില്ല. എടിഎം കവർച്ചാശ്രമ കേസിലെ പ്രതികളെ പിടികൂടുന്നതിനു വേണ്ടിയുള്ള അന്വേഷണം നടന്നുവരുന്നതിനിടയിലാണ് വീണ്ടും എടിഎമ്മിന് തൊട്ടടുത്തായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും ഇപ്പോൾ മോഷണം നടന്നിരിക്കുന്നത്. ഈ മേഖലയിൽ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നും മോഷണം നടത്തിയ മോഷ്ടാക്കളെ പിടികൂടണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം.
രാവിലെ വന്ന് കട തുറക്കാൻ നേരത്താണ് ഒരു സൈഡ് പൊളിഞ്ഞ് കിടക്കുന്നത് കണ്ടത്. നോക്കിയപ്പം ഒരു സൈഡ് വലിച്ചിളക്കിയിട്ട് ചെറിയൊരു ഗ്യാപ്പാണുള്ളത്, അതിൽ കൂടെ ആൾ അകത്ത് കയറുന്നതായിട്ട് ഇത് കണ്ടു. അങ്ങനെ വന്ന് മേശ എന്റെ കൗണ്ടർ നോക്കിയപ്പം അതിന് കൗണ്ടറിനകത്ത് കിടക്കുന്ന കുറച്ച് 10-ന്റെ നോട്ട്, 20-ന്റെ നോട്ടുകൾ അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം എടുത്തുകൊണ്ട് പോയേക്കുന്നത്. പിന്നെ അതിന്റെ ഫ്രണ്ടിലിരുന്ന കുറേ കോയിൻസ് അതെല്ലാം എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇതിന്റെ ഇടയിൽ വേറെ ഇതിന് സാധനങ്ങളൊന്നും എടുത്തില്ല. വേറെ സാധനങ്ങളൊന്നും മേശപ്പുറത്ത് ഒന്നും എടുത്തില്ല. എന്നിട്ട് ഈ ചെറിയ ഗ്യാപ്പിൽ കൂടെ തന്നെ ഇറങ്ങിപ്പോയേക്കുന്നത്. ക്യാമറയിൽ ഒരാളുടെ രൂപം ഇത് പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മുഖം അറിയാൻ വയ്യ. ഒരു മുടി നീട്ടി വളർത്തിയ ഒരാളെ ഇത് പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അറിയാൻ വയ്യ, ആളാരാണെന്ന് അറിയാൻ വയ്യ. ഇപ്പം അടിക്കടിക്ക് ഇങ്ങനെ ഈ ജംഗ്ഷനിൽ മോഷണം നടക്കുന്നുണ്ട്. ഇടയ്ക്ക് എസ്ബിഐയുടെ ATM കുത്തി തുറന്ന് മോഷണം നടത്തി. അതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തൊരു ബേക്കറിയിൽ ഇടയ്ക്ക് മോഷണം നടന്നായിരുന്നു. അത് പോലീസ് അന്ന് തന്നെ ആളിനെ കണ്ടുപിടിച്ചായിരുന്നു. SBIയിലെ ഇതിനും പോലീസിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ജംഗ്ഷനിൽ ഇങ്ങനെ അടിക്കടി മോഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാനും ഈ ജംഗ്ഷനിൽ പോലീസ് പട്രോളിംഗ് ഒന്ന് ശക്തമാക്കാൻ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണം.
ഇന്ന് രാവിലെ ഷോപ്പ് തുറന്നപ്പോഴത്തേക്കാണ് സംഭവം മനസ്സിലാകുന്നത്. അപ്പുറത്തെ ഷോപ്പിന്റെ അതുവഴിയാണ് കടന്നത്. അതുവഴിയാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പൊ ഇവിടെ ഈ ഒരു ഷട്ടർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിനകത്ത് കയറാവത്തില്ല. പക്ഷെ ക്യാഷ് കൗണ്ടറൊക്കെ പുറത്തായിരുന്നു. ഈ പുറത്തെ ഷട്ടർ പുള്ളിക്കാരന് ആവശ്യമുള്ള സംഭവം അവിടെ ക്യാഷ് കൗണ്ടർ കിട്ടി. അവിടെ തന്നെ ഒരുപാട് പൈസയൊന്നുമില്ലായിരുന്നു, കുറെ കോയിൻസ് ആയിരുന്നു. 5-ന്റെ 10-ന്റെ കുറെ കോയിൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏകദേശം ഒരു 10-3000 രൂപ അത് വരും. വേറൊന്നും പുള്ളി കിട്ടിയിട്ടില്ല.
എന്നാൽ CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മോഷ്ടാവിനെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ് ചിതറ പോലീസ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.